നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്ത് വന്നാലും വെയിറ്റ് കുറയുന്നില്ല, വെയിറ്റ് സ്റ്റക്കായി നിൽക്കുവാണ്, ഒരുപാട് വണ്ണം പെട്ടെന്ന് കുറച്ചെടുക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ഒരു 7 ദിവസം ഒരാഴ്ച ഫോളോ ചെയ്യാവുന്ന ഒരു ഡയറ്റ് പ്ലാനാണ് പറയുന്നത്. ഈ ഡയറ്റ് പ്ലാൻ വളരെ സ്ട്രിക്റ്റായിട്ട് 7 ദിവസം ഫോളോ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചേക്കൂ. ഈ 7 ദിവസം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം കുറച്ചെടുക്കാൻ പറ്റുന്നത് 4 കിലോ വെയിറ്റാണ്. 4 കിലോ കുറച്ചെടുക്കാൻ സാധിക്കും. ഹെൽത്തി ആയിട്ടുള്ള റിഡക്ഷനാണ് പറയുന്നത്. 3 നേരവും ഭക്ഷണം കഴിച്ചുകൊണ്ട്, നല്ലോണം ഫില്ലിങ് തരുന്ന രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് റിലാക്സ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ്. ഫുഡ് കൺട്രോൾ ഉണ്ട്, തീർച്ചയായിട്ടും കൺട്രോൾഡ് ഫുഡാണ്. എന്നാൽ ഫുഡില്ലാത്തൊരു സമയമില്ല. നമുക്ക് 3 നേരവും സാധാരണ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാം. ഇടയ്ക്കൊരു ഗ്രീൻ ടീ കഴിക്കാം, ബ്ലാക്ക് കോഫി കഴിക്കാം, ബ്ലാക്ക് ടീ കഴിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈസി ആയിട്ട് വെയിറ്റ് കുറയാൻ വേണ്ടി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഡയറ്റ് ഒരാഴ്ച വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്താൽ 4 കിലോ കുറച്ചെടുക്കാം. കൂടുതൽ എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്നവർക്ക്, അതായത് വളരെ സ്ട്രിക്റ്റായിട്ട് പെർഫെക്ഷനോട് കൂടി ചെയ്യുന്നവർക്ക് അതിലും കൂടുതൽ കുറച്ചെടുക്കാൻ സാധിക്കും. നല്ല മെറ്റബോളിസം ഒക്കെ ഉള്ള ബോഡിയാണെങ്കിൽ, പെട്ടെന്ന് പെട്ടെന്ന് വെയിറ്റ് കുറയുന്ന ബോഡിയാണെങ്കിൽ അതിലും കൂടുതൽ കുറച്ചെടുക്കാൻ സാധിക്കും. എന്നാലും ഒരു ആവറേജ് വെയിറ്റ് റിഡക്ഷൻ 4 കിലോ ആണ്. അപ്പോൾ ഇതിലെ ഡയറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. സിമ്പിളാണ്, വളരെ ഈസിയാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഡയറ്റാണ്. പിന്നെ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ ഇത് ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ റെഡിയാണല്ലോ? എല്ലാ ഭക്ഷണങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഹെൽത്തി ഫാറ്റ് ഉണ്ട്, എല്ലാ ന്യൂട്രീഷനും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ ആയിരിക്കും. അപ്പോൾ ഞാൻ ഡയറ്റ് പറയുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് പറയാം. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുൻപ് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് മസ്റ്റായിട്ട് കണ്ടിരിക്കണം. ഓക്കെ, ആ വീഡിയോയിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് വെയിറ്റ് എങ്ങനെ ചെക്ക് ചെയ്യണം എന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ബോഡി വാച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യണം. അതിനുശേഷം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് 8:30-ക്ക് എടുക്കണം. വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആദ്യം എഴുന്നേറ്റതിന് ശേഷം black coffee, black tea, green tea തുടങ്ങിയത് കുടിക്കാതെ ഒരു ഇളം ചൂടുവെള്ളം കുടിക്കുക. ഇനി ലെമൺ പിഴിഞ്ഞൊഴിച്ച് കുടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കുക. ഓക്കെ, മോർണിംഗ് 8:30-ക്കാണ് നമ്മൾ ഫസ്റ്റ് ഭക്ഷണം എടുക്കുന്നത്. അതിന് മുൻപ് ഒരു 1 അവർ എക്സസൈസ് ചെയ്യുക. നമ്മുടെ ചാനലിൽ കിടക്കുന്ന 1 അവർ എക്സസൈസിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ടായിരിക്കും. ഏത് എക്സസൈസ് എടുത്തിട്ട് ഇനി ഹാഫ് ആൻ അവർ എക്സസൈസിൻ്റെ 2 റിപ്പീറ്റേഷൻ ചെയ്യുവാണെങ്കിലും 1 അവർ എക്സസൈസ് മോർണിംഗ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് ചെയ്യുക. അതിനുശേഷം 8:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ്. 8:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരു വെജിറ്റബിൾ സൂപ്പാണ്. വെജിറ്റബിൾ സൂപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഞാനിപ്പോൾ നേരത്തെ കാണിച്ചിട്ടുള്ള സ്പിനാച്ച്, മുരിങ്ങയില പോലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യാം. ഗ്രീൻ ബീൻസ് ഇൻക്ലൂഡ് ചെയ്യാം, ക്യാരറ്റ് ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ സൂപ്പിന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന എല്ലാ വെജിറ്റബിൾസും കുറേശ്ശെയായിട്ട് എടുക്കാം. ഒരു 200 അല്ലെങ്കിൽ 250 ml vegetable soup നിങ്ങൾക്ക് കഴിക്കാം. ഈ സൂപ്പ് കഴിക്കുമ്പോൾ സോൾട്ടും പെപ്പറും ഇട്ട് വേവിച്ച് വാട്ടറി ആയിട്ടാണ് കഴിക്കേണ്ടത്. അതല്ലാതെ ഇതിൽ സ്റ്റാർച്ച് ആഡ് ചെയ്യരുത്. അതായത് കോൺഫ്ലോർ പോലുള്ളതോ മൈദ പോലുള്ളതൊന്നും കലക്കി ഒഴിച്ചേക്കരുത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ സൂപ്പി ആയിട്ടുള്ള വെജിറ്റബിൾ വേവിച്ച് കഴിക്കുന്നതിനെയാണ് ഈ വെജിറ്റബിൾ സൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി അതിൻ്റെ കൂടെ ഒരു ആപ്പിൾ കഴിക്കാവുന്നതാണ്. ചെറിയ ആപ്പിളാണെങ്കിൽ ഒരു ആപ്പിൾ കഴിക്കുക, വലിയ ആപ്പിളാണെങ്കിൽ ഹാഫ് ആപ്പിൾ കഴിക്കുക, ഒരു മുട്ട കഴിക്കാം. അപ്പോൾ ഒരു 250 ml soup കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്, നല്ല ഫില്ലിംഗ് കിട്ടും. അതിൻ്റെ കൂടെ 1 എഗ്ഗ് ഹോൾ വിത്ത് യോക്ക് എടുക്കാം. നിങ്ങൾ കൊളസ്ട്രോൾ ഇല്ലാത്ത ആളാണെങ്കിലാണ് യോക്ക് എടുക്കേണ്ടത് കേട്ടോ. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ എഗ് വൈറ്റ് മാത്രം എടുത്താൽ മതി. അതുപോലെ ഹാഫ് ആപ്പിൾ എടുക്കാം. നട്ട്സ് ആൻഡ് സീഡ്സ് എടുക്കാം. നട്ട്സ് ആൻഡ് സീഡ്സ് എടുക്കുമ്പോൾ ബദാം എടുക്കുക, അതേപോലെ വാൾനട്ട് എടുക്കാം, രണ്ടോ മൂന്നോ എണ്ണം, ബദാം ഒരു 8 എണ്ണം എടുക്കാം. പിന്നെ പംകിൻ സീഡ്സും സൺഫ്ലവർ സീഡ്സും എടുക്കുക. നിങ്ങൾക്ക് പീനട്ട് അലർജി ആണെങ്കിൽ അത് എടുക്കണ്ട. ഓക്കെ, അതല്ലാതെ എല്ലാ നട്ട്സും ഇൻക്ലൂഡ് ചെയ്തേക്കരുത്. സ്പെഷ്യലി കാഷ്യൂ നട്ട്സ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യരുത്. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് നട്ട്സ് ആൻഡ് സീഡ്സ് എടുക്കേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അടുത്തത് ലഞ്ച് എടുക്കുന്നത് 1:30-ക്കാണ്. ലഞ്ചിന് നമ്മൾ എടുക്കുന്നത് ഒരു ഗ്രീൻ വെജിറ്റബിൾസും ഓട്സും കൂടിയിട്ടുള്ള സൂപ്പാണ്. ഞാൻ പറഞ്ഞു ഇത് ആകെ 7 ദിവസമാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. 7 ദിവസവും നല്ല ഫില്ലിംഗ് കിട്ടും. വാട്ടറി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് എടുക്കുന്നത്, കുറച്ച് സൂപ്പി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്, ഈസി ഡൈജസ്റ്റബിൾ ഫുഡാണ് എടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. നിങ്ങൾക്ക് 4 കിലോ ഞാൻ ടാർഗറ്റ് പറഞ്ഞെങ്കിലും 5 കിലോയിൽ കൂടുതൽ കുറച്ചെടുക്കാൻ സാധിക്കും കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ സ്റ്റക്കായിട്ടുള്ളവർക്ക്, പെട്ടെന്ന് വെയിറ്റ് കുറയാത്തവർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡയറ്റാണ്. 100% റിസൾട്ടായിരിക്കും. റിസൾട്ട് കിട്ടിയാൽ ഇതിൻ്റെ താഴെ തന്നെ കമൻറ്റ് ഇടുക കേട്ടോ. ഇങ്ങനൊരു ഡയറ്റ് ആരും പറഞ്ഞു തരില്ല, അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റാണ്. ലഞ്ചിന് എടുക്കേണ്ടത് ഒരു ഗ്രീൻ വെജിറ്റബിൾസും 2 ടേബിൾ സ്പൂൺ ഓട്സും കൂടിയിട്ടുണ്ടാക്കുന്ന ഓട്സ് കഞ്ഞിയാണ്, അല്ലെങ്കിൽ സൂപ്പി ആയിട്ടുള്ള ഓട്സ് എന്നും നമുക്കതിനെ വിളിക്കാം, ഓട്സ് സൂപ്പ് എന്നും വിളിക്കാം. 2 table spoon oats, salt add ചെയ്യുക. കുറേ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും ഗ്രീൻ വെജിറ്റബിൾസും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇത് ഒരു 300 ml അല്ലെങ്കിൽ ഒരു 300 ml കുറച്ചുകൂടി കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. അത്രയും ഓട്സ് വെജിറ്റബിൾ സൂപ്പ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ സാലഡ് കഴിക്കാം, നിങ്ങളുടെ ചോയ്സാണ്. ഇനി അല്ലെങ്കിൽ ഗ്രീൻ ബീൻസ് വേവിച്ചിട്ട് എടുക്കുവാണെങ്കിലും കുഴപ്പമില്ല. ഗ്രീൻ ബീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചൈനീസ് ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കുന്ന ഗ്രീൻ ബീൻസാണ് ഉദ്ദേശിച്ചത്. ഇനി ഗ്രീൻ പീസ് പോയിട്ട് വേവിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യരുത്. ചെയ്താൽ മഹാപാപമായി എന്നൊന്നുമല്ല, പക്ഷെ അതിനേക്കാൾ നല്ലത് ഗ്രീൻ ബീൻസ് ആഡ് ചെയ്യുന്നതാണ്. കുറച്ച് കാലറി കുറവാണ്. ഓക്കെ, അപ്പോൾ ഗ്രീൻ ബീൻസ് ഉപ്പിട്ട് വേവിച്ചത് ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. 1:30-ക്ക് ലഞ്ച് എടുത്തു കഴിഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല. പൊതുവെ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ഒരു ഉച്ചമയക്കം ഉണ്ടായിരിക്കും. പകൽ ഉറങ്ങാൻ പാടില്ല, രാത്രി നല്ല പോലെ ഉറങ്ങുകയും വേണം. പകൽ നിങ്ങൾക്ക് നല്ലപോലെ ഉറക്കം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് കോഫി എടുക്കാം, ബ്ലാക്ക് ടീ എടുക്കാം, ഗ്രീൻ ടീ എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു തരത്തിലും നിങ്ങൾക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്ന സ്നാക്സുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ബദാം കഴിക്കാം. ഒരു നാലഞ്ച് ബദാം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആൻഡ് അതുപോലെ കഴിക്കാൻ പറ്റുന്നത് മഖാനയാണ്. മഖാന എന്ന് പറഞ്ഞാൽ ലോട്ടസ് സീഡാണ്. അത് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒരു 8-10 മഖാന വിത്ത് ബ്ലാക്ക് കോഫി എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. വെയിറ്റിൽ കാര്യമായിട്ടുള്ള വേരിയേഷൻസ് ഒന്നും സംഭവിക്കില്ല. ക്വാണ്ടിറ്റി കൂടാൻ പാടില്ല. ഇപ്പോൾ ഈ നട്ട്സ് എടുക്കുന്നത് നാലെണ്ണം അഞ്ചെണ്ണം എടുക്കാൻ പറഞ്ഞു, 8ഉം 10ഉം 12ഉം ഒരു ഹാൻഡ് ഫുള്ളൊക്കെ എടുത്തു എങ്കിൽ ഡയറ്റ് തെറ്റിപ്പോയി. അതേപോലെ തന്നെ മഖാന എടുത്തോളാൻ പറഞ്ഞു, അതും ഈ പറഞ്ഞ പോലെ 10 എണ്ണമാണ് എടുക്കാൻ പറഞ്ഞത്. അത് ഒരു പാക്കറ്റൊക്കെ എടുത്തു എങ്കിൽ അതും ഡയറ്റ് തെറ്റിച്ചു. ഓക്കെ, അപ്പോൾ ഇൻ ബിറ്റ്വീൻ അധികം സ്നാക്കിംഗ് പാടില്ല. ഇനി ഡിന്നറാണ് എടുക്കാൻ പോകുന്നത്. ഡിന്നർ എടുക്കേണ്ടത് 7 PM. ഞാൻ PM PM എന്ന് റിപ്പീറ്റഡ് ആയിട്ടുണ്ട്. അത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു ഗ്ലിച്ചാണ്, എൻ്റെ എഡിറ്റിങ്ങിൽ വന്നൊരു ഗ്ലിച്ചാണ് കേട്ടോ. ആൻഡ് 7 PM dinner എടുക്കേണ്ടത് 1 ആപ്പിൾ 1 പോമിഗ്രാനേറ്റ്. ഒരു ആപ്പിളും ഒരു പോമിഗ്രാനേറ്റും നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുക. അത് പോമിഗ്രാനേറ്റിൻ്റെ സീഡ്സൊക്കെ എടുത്ത് വെച്ചേക്കുക. അതിൽ സോൾട്ടൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. ഉപ്പ് ധാരാളമായിട്ട് കഴിച്ചാൽ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാവും, അതും വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല. സ്പെഷ്യലി നൈറ്റൊന്നും സോൾട്ടി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. 1 ആപ്പിൾ 1 പോമിഗ്രാനേറ്റ് കഴിക്കാം, അല്ലെങ്കിൽ 1 ആപ്പിൾ 1 കുക്കുംബർ കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്യാം. ഇതെടുക്കേണ്ടത് 7 മണിക്കാണ്. അപ്പോൾ ഡിന്നറിൻ്റെ ടൈം 7 മണിക്കാണ്. നൈറ്റ് ഉറങ്ങുന്നതിന് മുൻപായിട്ട് 3 ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ടായിരിക്കണം. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ഇതൊരു സിമ്പിൾ ഡയറ്റാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഡയറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എല്ലാ കാര്യത്തെപ്പറ്റിയും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. എങ്ങനെയാണ് ഓട്സ് കഞ്ഞി പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതും ആൻഡ് വെജിറ്റബിൾ സൂപ്പ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന വെജിറ്റബിൾസിനെ പറ്റിയും ഞാൻ പറഞ്ഞു. ക്യാബേജ്, ബ്രക്കളി എന്നിവ കൂടി ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് if you are not a thyroid patient. നിങ്ങളൊരു തൈറോയിഡ് പേഷ്യൻ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാബേജും ബ്രക്കളി കൂടി ഇൻക്ലൂഡ് ചെയ്യാം ഈ വെജിറ്റബിൾ സൂപ്പിൽ. അതല്ലെങ്കിൽ ഗ്രീൻ ബീൻസ്, ക്യാരറ്റ്, സ്പിനാച്ച്, മുരിങ്ങയില പോലുള്ള വെജിറ്റബിൾസിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. എന്നിട്ട് സൂപ്പ് ഉണ്ടാക്കുക. ഓക്കെ, അത് വളരെ ലോ കാലറിയാണ്, കാലറി ഡെഫിസിറ്റാണ് ആൻഡ് ഈസിലി ഡൈജസ്റ്റബിൾ ഫുഡാണ്. നല്ലപോലെ പ്രോട്ടീൻ പ്രൊവൈഡ് ചെയ്യുന്നതിനും എല്ലാ ന്യൂട്രിഷൻസും പ്രൊവൈഡ് ചെയ്യുന്നതിനും സഹായിക്കും. സോ ഇതാണ് നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ഒരു 7 ദിവസം ഫോളോ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഈ വീഡിയോയുടെ താഴെ തന്നെ ഇടാം. 7 ദിവസം സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മിനിമം 4 കിലോ കുറയ്ക്കാം. മാക്സിമം നിങ്ങൾ എത്ര കുറയ്ക്കുന്നു എന്നുള്ളത് കമൻറ്റ് ഇടൂ കേട്ടോ. അപ്പോൾ thank you so much. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ജാനുവരി 5 കൂടി നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്, എൻ്റെ വാട്സാപ്പ് ക്ലാസ് ആരംഭിക്കും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടാം. Thank you. വീണ്ടും വരാം. Love you.